സമുദ്ര വാട്ടർ സൊല്യൂഷൻസിന്റെ സർവീസ് വളരെ റീസെന്റ് ആയിട്ട് അവൈൽ ചെയ്തു. എന്റെ വാട്ടർ ടാങ്കിന്റെ കണ്ടീഷൻ വളരെ മോശമായിരുന്നു. ഈ റീസെന്റ് ആയിട്ടുണ്ടായ മഴയിലും എല്ലാം കൂടെ കലക്കവെള്ളമൊക്കെ കയറി ഒരുപാട് സ്ലഡ്ജസ് ഒക്കെ അടിഞ്ഞു കൂടിയിട്ട് വളരെ മോശം കണ്ടീഷനിലായിരുന്നു. ഇവർ വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ളൊരു ടീം. ഒരു within within two hours time ഒരു ആയിരത്തി അഞ്ഞൂറ് ലിറ്റർ ടാങ്ക് അവർ വളരെ എക്സലന്റ് ആയിട്ട് ക്ലീൻ ചെയ്ത് തന്നു. അതായത് എങ്ങനെയാണോ ഈ ടാങ്ക് വാങ്ങിയ സമയത്തിരുന്നത്, അതേപോലെ ഒരു ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വാട്ടർ കിട്ടുന്ന രീതിയിലേക്ക് അവരത് മാറ്റി തന്നു. ഒരു വണ്ടർഫുൾ ജോബാണ് ഇവരെ നിങ്ങൾക്ക് വേണ്ടി ചെയ്തത്. വളരെയധികം നന്ദി ടീം സമുദ്ര.